അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഖബർ സിയാറത്ത് നാം ചെയ്യണം, ഇടയ്ക്കിടെ ചെയ്യണം. നമ്മളെ കൂടെ കഴിയുന്നിടത്തോളം നമ്മൾ അവരുടെ അടുക്കൽ ചെന്ന് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന മക്കൾക്ക് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച പ്രതിഫലം ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ഖബർ സിയാറത്തിന് വേണ്ടി മലായിക്കത്തിങ്ങൾ വരുമെന്നാണ്. ഇത് കേൾക്കുന്ന എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്ത് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങൾക്കും ഇതേ പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കും. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും അത് ഒഴിവാക്കരുത്. മാതാപിതാക്കളുടെ ഖബറൊന്നും സിയാറത്തിന് പോകാത്ത എത്രയോ ആളുകളുണ്ട്. ആ കൂട്ടത്തിലൊന്നും നമ്മൾ പെടാൻ പാടില്ല. നമ്മളെ നാമാക്കി മാറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ നാം ജനിക്കുന്നതിന് മുമ്പേ നമ്മെ സ്നേഹിക്കാൻ തുടങ്ങിയവരാണ്. അതുകൊണ്ട് അവരുടെ ഖബർ സിയാറത്ത് നാം ഇടയ്ക്കിടെ ചെയ്യണം. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കേ അവരുടെ മക്കളും ദുആ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നാം ഒരിക്കലും ആ കാര്യത്തിൽ വിട്ടുവീഴ്ച അരുത്.